എല്ലാവർക്കും Inspired Souls മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മൾ രാജാവിനെ പോലെയാണോ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കാം, ഇതിന്റെ പ്രസക്തി എന്താണെന്നുള്ളത്. രാജകാലം മാറി, ഇപ്പോൾ നമ്മൾ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് രാജാവിനെ പോലെ ജീവിക്കാനായിട്ട് സാധിക്കുക? അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, ഒരാൾ ഒരു ലക്ഷൂറിയസ് ലൈഫ് ജീവിക്കുന്ന ഒരാൾ ഒരു രാജാവിനെ പോലെയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഇപ്പൊ പണ്ട് കാലത്തൊക്കെ രാജാക്കന്മാരെന്ന് പറയുമ്പോൾ അവർ യുദ്ധങ്ങൾക്ക് പോകുന്നത് ഒഴിച്ച് മറ്റെല്ലാ സാഹചര്യങ്ങളിലും അവർ ജീവിച്ചിരുന്നത് ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള വളരെയധികം സന്തോഷങ്ങൾ നിറഞ്ഞൊരു ജീവിതമായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് അനലൈസ് ചെയ്താൽ, തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, നമ്മളും ജീവിക്കുന്നത് വളരെയധികം സന്തോഷങ്ങളുള്ള ഒരു ജീവിതമായിരിക്കാം. എന്തുകൊണ്ടാണ് നമുക്ക് ആ സന്തോഷമുള്ള ജീവിതം ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പണം ലഭിക്കുന്നതുകൊണ്ടാണ്. പല സോഴ്സസിൽ നിന്നും നമുക്ക് ചിലപ്പോൾ പണം ലഭിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മൾ ബിസിനസ്സുകാരായിരിക്കാം, ചിലപ്പോൾ നല്ല ഗവൺമെന്റ് ജോലിക്കാരായിരിക്കാം, ചിലപ്പോൾ വേറെ രീതിയിൽ ഒക്കെ വരുമാനങ്ങൾ കിട്ടുന്ന ആളുകളായിരിക്കാം. അങ്ങനെ നമ്മൾ വളരെയധികം സന്തോഷത്തോടും പണത്തോടും കൂടി ജീവിക്കുന്ന ആളുകളാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പൊ നമുക്കൊരു രാജകീയ ജീവിതമാണെന്ന് നമുക്ക് നമ്മളെ തന്നെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു രാജകീയ ജീവിതത്തെ കുറിച്ചല്ല, പക്ഷെ ഞാൻ പറയാനായിട്ട് പോകുന്നത് മാനസികമായിട്ടുള്ള ഒരു രാജകീയ ജീവിതം. മാനസികമായിട്ട് നമ്മളൊക്കെ രാജാക്കന്മാരാണോ അല്ലയോ എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മളത് ചിന്തിച്ച് അനലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു സത്യം എന്ന് പറയുന്നത് മാനസികമായിട്ട് പലപ്പോഴും നമ്മളാരും രാജാക്കന്മാരല്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളോ നമ്മുടെ ജോലി സാഹചര്യങ്ങളോ നമ്മുടെ ഫാമിലി ചുറ്റുപാടുകളോ മറ്റോ എടുത്തു നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് യെസ് ഓർ നോ പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് യെസ് എന്ന് പറയുക, എങ്ങനെയാണ് നോ എന്ന് പറയുക എന്നുള്ളതിനെ കുറിച്ച് വളരെയധികം ചിന്തിക്കേണ്ടി വരുന്ന, വളരെയധികം വിഷമതകൾ സഹിക്കുന്ന ആളുകളാണ് നമ്മൾ പലപ്പോഴും എന്ന് നമുക്ക് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നമ്മുടെ ജോലി സാഹചര്യങ്ങളിൽ പലപ്പോഴും മറ്റുള്ളവർ പറയുമ്പോൾ അവർ അവർക്ക് വിഷമം വരുമോ എന്ന് പറഞ്ഞ് നമ്മൾ യെസ് പറയാതിരിക്കുന്നു, നോ പറയാതിരിക്കുന്നു, അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ. അപ്പൊ ഇത് എങ്ങനെ നമുക്കിത് കൊണ്ടുവരാം, ഇങ്ങനെ ഒരു ക്വാളിറ്റി എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം? ഈ യെസ് ഓർ നോ പറയാനുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് പറയ നമ്മൾ പറയുന്നത് അസേർട്ടീവ്നെസ് എന്ന സ്കില്ലാണ്. അപ്പൊ ഈ അസേർട്ടീവ്നെസ് എന്ന സ്കില്ലുള്ള ആൾക്ക് ഏതൊരു സാഹചര്യത്തിലും യെസ് ഓർ നോ പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ മഹാത്മാഗാന്ധിയെ പോലെ ഉള്ള ഒരു വ്യക്തിത്വത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ ഒരു മൊറാലിറ്റി ലൈഫിൽ ഉണ്ടായിരുന്നു. ആ മോറൽ വാല്യൂസിനെ ബേസ് ചെയ്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഒരു ഹയർ ലെവലിൽ നിന്ന് ചിന്തിച്ച് അതിന് അതിനെക്കുറിച്ച് യെസ് ഓർ നോ പറയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും സാധിക്കാൻ അങ്ങനെ ആ ഒരു ലെവലിൽ നമ്മൾ എത്തിയിട്ടില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാസ്തവം തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ അസേർട്ടീവ്നെസ് കൊണ്ടുവരാനായിട്ട് സാധിക്കുക? നമുക്ക് മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാതെ തന്നെ യെസ് ഓർ നോ പറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ യെസ് ഓർ നോ എന്നുള്ള ആ ഒരു പറയുമ്പോൾ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവരെ അവരുടെ മുന്നിൽ അത് പ്രസന്റ് ചെയ്ത് നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് പോരാനായിട്ട് സാധിക്കുന്ന ആ ഒരു ഉൾക്കാഴ്ച നമ്മുടെ പേഴ്സണാലിറ്റിയിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും നമ്മുടെ പേഴ്സണാലിറ്റി ബിൽഡപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് ഈ സ്കില്ല് സ്വന്തമാക്കി എടുക്കാനായിട്ട് സാധിക്കും? ആക്ച്വലി ഒരു സെൽഫ് റിഫ്ലക്ഷൻ നടത്തുന്നതിലൂടെ നമുക്കിത് കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ അസേർട്ടീവ്നെസ്സും സെൽഫ് റിഫ്ലക്ഷനും ഈ യെസ് ഓർ നോയും സെൽഫ് റിഫ്ലക്ഷനും തമ്മിൽ എന്താണ് ബന്ധം? സെൽഫ് റിഫ്ലക്ഷൻ നടത്തുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഒരു ഇൻസൈറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. താൻ എന്താണ് ദൈനംദിന ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ഒരു ഇൻസൈറ്റ് ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിന് നമ്മൾ ഭയങ്കരമായിട്ട് മല്ലുപെടേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു എക്സൽ പഠിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വേറൊരു പവർ പോയിന്റ് ഉണ്ടാക്കാൻ പഠിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഭാഷ പഠിക്കുന്ന പോലെയോ ഒരു ഇറ്റാലിയൻ ഭാഷ പഠിക്കുന്ന പോലെയോ നമ്മൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇത് ജസ്റ്റ് നമ്മൾ നമ്മളെ കുറിച്ച് തന്നെ ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് ഒന്ന് ചിന്തിച്ച് ഒന്ന് നമ്മൾ ഒന്ന് നോക്കിയാൽ മതി. എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ദിവസം ചെയ്തത് എന്ന് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. ആ ഒരു സെൽഫ് റിഫ്ലക്ഷനിലൂടെ നമുക്ക് മനസ്സിലാകും എനിക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്, എനിക്ക് അനാവശ്യമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നെക്സ്റ്റ് ഡേയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് എനിക്ക് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, എന്താണ് എനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഓരോ ദിവസവും ഇത് നമ്മൾ ചെയ്യുന്നത് വഴി നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കൂടുതൽ അടുത്ത് അടുത്തെത്താനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ കൊണ്ട് നമ്മളോട് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എന്താണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്നുള്ള ഒരു സെൽഫ് റിഫ്ലക്ഷൻ നടത്തുവാനും അതുവഴി അവരോട് യെസ് ഓർ നോ പറയാനും, എനിക്ക് ആവശ്യമുള്ള കാര്യത്തിന് യെസ് പറയാനും അനാവശ്യമായ കാര്യത്തിന് നോ പറയാനും നമുക്ക് ഉടനെ സാധിക്കും എന്നുള്ളതാണ്. സോ നമുക്ക് ഇങ്ങനെ ഒരു ക്വാളിറ്റി വളർത്തിയെടുക്കുന്നത് വഴി രാജാക്കന്മാരെ പോലെ ജീവിക്കാം. മാനസികമായിട്ട് യെസ് ഓർ നോ പറയുന്നത് വഴി നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കുവാനും അതുവഴി നമ്മുടെ സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് കൂട്ടിക്കൊണ്ടുവരുവാനും നല്ലൊരു രാജകീയ ജീവിതം, മാനസികമായിട്ടൊരു രാജകീയ ജീവിതം നമുക്ക് നയിക്കാനും സാധിക്കും സാധിക്കും. So let us try for that. Thank you dear friends.